ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം നമ്മൾ വന്നിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. ഇലാസ്റ്റിക് നൈറ്റീൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ബിഗിനേഴ്സിനൊക്കെ യൂസ്ഫുൾ ആവുന്ന രീതിയിൽ സിമ്പിളായിട്ട് തന്നെ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. ഇതിൽ തന്നെ നമ്മൾ stiching വീഡിയോയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കട്ടിങ് വീഡിയോ, അതേപോലെ തന്നെ സിമ്പിളായിട്ട് നമ്മൾ പേപ്പറിൽ വെച്ചിട്ട് ചെയ്യുന്ന ഇങ്ങനെ മൂന്ന് തരത്തിലായിട്ട് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. നിങ്ങളെ ലൈക്കൊന്നും കാണുന്നില്ല, കമൻറ്റ്സൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യാൻ മറക്കണ്ട. നിങ്ങളെ വ്യൂസ് എനിക്ക് തരുന്ന സപ്പോർട്ടാണ് നിങ്ങൾ ഓരോ ലൈക്സ് കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിതിപ്പോൾ സിമ്പിളായിട്ട് ഏറ്റവും ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു പേപ്പറിൽ ചെയ്യുന്നത്. നമ്മൾ ക്ലോത്തിൽ ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പേപ്പറിൽ ചെയ്യുന്നത്. അപ്പോൾ ഇലാസ്റ്റിക് നൈറ്റി ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം നോർമലി ഏത് നൈറ്റി ആണെന്നുണ്ടെങ്കിലും നമ്മൾ ക്ലോത്ത് എടുത്തിട്ട് നാലായിട്ട് ഫോൾഡ് ചെയ്യും. ആ ഒരു മെത്തേഡ് തന്നെയാണ് ആദ്യം ചെയ്യുന്ന സ്റ്റെപ്പ്. അങ്ങനെ നാലായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതിൽ വരുന്നത് എന്താ വെച്ചാൽ നമ്മൾ താഴത്തു നിന്നാണ് മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ വരിക. മുകളിൽ നിന്നല്ല നമ്മൾ മെഷർമെൻറ്റ് എടുക്കുക, താഴെ നിന്നാണ് നമ്മൾ മെഷർമെൻറ്റ് കാര്യങ്ങൾ എടുക്കുക. ഫസ്റ്റത്തെ സ്റ്റെപ്പ് അതാണ് ശ്രദ്ധിക്കേണ്ടത്. ആദ്യം തന്നെ നമ്മൾ താഴേന്ന് മുകളിലേക്ക് താഴേന്ന് മുകളിലേക്ക് നമ്മൾ നമ്മൾ എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതൊന്ന് മെഷർ ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ചു കൊടുക്കും. അതിനുശേഷം താഴത്താണ് നമ്മുടെ ആം ഹോള്, അതേപോലെ തന്നെ ഷോൾഡർ, നമ്മുടെ ഷേപ്പ്, ഹിപ്പിൻ്റെ അവിടെ, അങ്ങനെ മാക്സി അതിൻ്റെ ആ ഒരു ഷേപ്പ് നമ്മൾ അങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നെക്ക് മാർക്ക് ചെയ്യും. അത് ബാക്ക് നെക്കാണ് കേട്ടോ. ഈ ഒരു നമ്മൾ മാർക്ക് ചെയ്യുന്നത് ബാക്ക് പാർട്ടാണ്. അതായത് ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും സെപ്പറേറ്റ് ആയിട്ടാണ് നമുക്കിതിൽ കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ബാക്ക് പാർട്ട് നോർമൽ നമ്മളൊരു ചുരിദാർ മാക്സി കട്ട് ചെയ്യുന്ന പോലെ ആം ഹോളും കർവ് നമ്മുടെ ഹിപ്പ് ഷേപ്പും മാത്രം മാർക്ക് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് പോകും. നെക്ക് നമ്മൾ കൊടുക്കും. ഒരു എത്രയാണ് നമ്മുടെ ലെങ്ത്ത് വേണ്ടത്, വിടുത്ത് വേണ്ടത്, അതിനനുസരിച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഒരു മൂന്നര ഇഞ്ചിലാണ് നമ്മൾ നെക്കിൻ്റെ വിടുത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ അഞ്ചര ഇഞ്ചാണ് നമ്മൾ ബാക്കിൽ നെക്കിൻ്റെ ലെങ്ത്ത് കൊടുക്കുന്നത്. കാരണം നമ്മളിത് ഫ്രണ്ടിലും അത് ഇലാസ്റ്റിക്കിൻ്റെ കുറച്ച് ഇറങ്ങിയിട്ടുള്ള നെക്കായതിനെ കൊണ്ട് ബാക്കിൽ നമ്മൾ അത്ര തന്നെ ലെങ്ത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ചര ഇഞ്ച് നമ്മൾ ബാക്ക് നെക്ക് കൊടുക്കുന്നുണ്ട്, ഫ്രണ്ടിൽ നമ്മൾ ആറാണ് കൊടുക്കുന്നത്. അപ്പം ബാക്ക് പാർട്ട് അത്രയേ ഉള്ളൂ. അതൊന്ന് ജസ്റ്റ് നമുക്ക് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ ഫ്രണ്ട് പാർട്ടിലാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുള്ളത്. അപ്പോൾ ഫ്രണ്ട് പാർട്ടിൽ എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ നമുക്ക് ആദ്യം തന്നെ നാലിഞ്ച് വിട്ടിട്ട് വേണം നമുക്ക് നമ്മുടെ അളവെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അളവെടുക്കാതെ നമ്മൾ ഈ ബാക്ക് പാർട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടില്ലേ, അത് ജസ്റ്റ് ഇതിൻ്റെ മുകളിലേക്ക് വെക്കുകയാണെങ്കിലും നമ്മൾ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു നാലിഞ്ച് വിട്ടിട്ട് വേണം നമ്മുടെ ഈ ഒരു പീസ് വെച്ച് കൊടുക്കാൻ. കാരണം ഈ നാലിഞ്ച് വേണം നമുക്ക് നമ്മുടെ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇഞ്ച് എന്ന് പറയുന്നത്. നമ്മൾ ക്ലോത്തിൽ ചിലപ്പോൾ നാലിഞ്ചില്ല എന്നുണ്ടെങ്കിൽ മൂന്ന് മൂന്നര ഇഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എടുക്കുക. അതെടുത്തതിന് ശേഷം നമുക്ക് പിന്നെ വേണ്ടത് നമ്മൾ ഈ ഒരു അതായത് നമ്മളെടുത്തിട്ടുള്ള ലെങ്ത്ത്, നമ്മൾ എടുത്തിട്ടുള്ള ലെങ്ത്ത് എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ നമ്മൾ ആറ് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ആ ആറ് ഇഞ്ചിനോട് ഒന്നര ഇഞ്ച് കുറച്ചെങ്ങാണ്ട് നമ്മൾ നാലര ഇഞ്ച് നാലര ഇഞ്ചാണ് നമ്മൾ സ്ട്രെയിറ്റായിട്ട് കട്ട് ചെയ്ത് പോകേണ്ടത്. അതായത് മുകളിൽ നമ്മൾ മാർക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ആ നാലര ഇഞ്ച് നമ്മൾ സ്ട്രെയിറ്റായിട്ട് വരച്ചതിന് ശേഷം നമ്മൾ ആ ഒരു നൈറ്റി പീസില്ലേ, ആ പീസ് അല്ലെങ്കിൽ നാലര ഇഞ്ചിൽ സ്ട്രെയിറ്റായിട്ട് വരച്ചിട്ട് നമ്മളൊരു കൈക്കുഴി പോലെ വരച്ച് വരച്ചു കൊടുത്താലും മതി. അല്ലെങ്കിൽ നമ്മൾ നാലര ഇഞ്ചിൽ നമ്മുടെ ബാക്ക് പീസ് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു നാല് ഇഞ്ച് വിട്ടിട്ട് നമ്മൾ മാക്സി അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്താലും മതി. ഇതാണ് ബാക്ക് പാർട്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുകയാണ്. സ്കിപ്പ് ചെയ്യാതെ പോവുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ ക്ലോത്തിലും കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പേപ്പറിൽ മനസ്സിലായിട്ടില്ലെങ്കിൽ ക്ലോത്തിൽ കാണിച്ചു തരാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കട്ടാക്കിയിട്ടും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ക്ലോത്തിൻ്റെ നൈറ്റിൻ്റെ മെറ്റീരിയൽ ഫോൾഡ് ചെയ്തെടുക്കുക. ഇതേപോലെ നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ബാക്ക് പാർട്ട് ആദ്യം നമ്മൾ മാർക്ക് ചെയ്യുക. ബാക്ക് പാർട്ട് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ താഴെ നിന്നാണ് തുടങ്ങുന്നത്. അങ്ങനെ ആവുന്ന സമയത്ത് മുകളിലേക്ക് നമുക്ക് കുറച്ചുകൂടെ ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി വീതിയുള്ള ക്ലോത്ത് നമുക്ക് കിട്ടും. അപ്പം അതിനനുസരിച്ച് നമ്മൾ താഴെ നിന്ന് തുടങ്ങുകയാണ്. ആദ്യം നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തു, ആം ഹോൾ മാർക്ക് ചെയ്തു. പിന്നെ ഷേപ്പ് നമ്മൾ നോർമലി ചുരിദാർ കട്ട് മാക്സി മാതിരി നമ്മൾ അത് കട്ട് ചെയ്തെടുക്കും. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ നെക്കിൻ്റെ വിടുത്ത് കൊടുക്കുന്നു, നെക്കിൻ്റെ ലെങ്ത്ത് കൊടുക്കുന്നു. അത് മാർക്ക് ചെയ്ത ഒരു റൗണ്ട് ഷേപ്പിലോ സ്ക്വയർ ഷേപ്പിലോ ഏത് ഷേപ്പിലാണെങ്കിലും ആ ഒരു ഷേപ്പിൽ നമ്മൾ നെക്കും കൊടുക്കുന്നു. ജസ്റ്റ് അത് നമ്മൾ കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്യുന്ന സമയത്ത് ഇത് സെപ്പറേറ്റിലാ സെപ്പറേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. അതൊന്ന് ശ്രദ്ധിക്കുക. കട്ട് ചെയ്യുമ്പോൾ ബാക്ക് പാർട്ട് മാത്രമായിട്ട് കട്ട് ചെയ്യുക. ഇങ്ങനെ ഫുള്ളായിട്ട് ലെങ്ത്ത് കട്ട് ചെയ്യരുതിട്ട് അതിൻ്റെ അത് മാത്രം എടുത്തിട്ട് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് വേണം നമ്മളതിൻ്റെ ലെങ്ത്ത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അങ്ങനെ ലെങ്ത്ത് ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് മറ്റേതിലൊരു ഒന്നര ഇഞ്ച് എക്സ്ട്രാ ലെങ്ത്ത് കൂട്ടിയിട്ട് വേണം. കാരണം നമുക്ക് എലാസ്റ്റിക് ഇലാസ്റ്റിക് ഒക്കെ ഇട്ട് കൊടുക്കാനുള്ളത് ഫോൾഡിങ് ഒക്കെ വരുന്നല്ലേ. അപ്പോൾ നമ്മൾ ഒന്നര ഇഞ്ചും കൂടി എക്സ്ട്രാ ഇട്ടിട്ട് വേണം നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നോർമൽ നമ്മുടെ കറക്റ്റ് ലെങ്ത്തിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ബാക്ക് പാർട്ട്. ഇനി ഫ്രണ്ട് പാർട്ട് എങ്ങനെയാണ് ഇതിലേക്ക് കട്ട് ചെയ്യാമെന്നും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടുന്ന് നാലര ഇഞ്ച് നമ്മൾ ആ ഒരു നെക്കിൻ്റെ താഴത്തുനിന്ന് മുകളിൽ നിന്ന് നാലര ഇഞ്ച് ഇതേമാതിരി നമ്മൾ ഫോൾഡ് ചെയ്യും. അങ്ങനെ ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ മറ്റേ ക്ലോത്തിലേക്ക് ഇതൊരു നാല് ഇഞ്ച് വിട്ടിട്ട് നമ്മൾ ഇതേപോലെ നൈറ്റി വെച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ആ ഒരു ബാക്കി വരുന്ന സ്ലീവിൻ്റെ ആ ഒരു ലെങ്ത്തും കൂടി സ്ലീവിൻ്റെ ആ ഷേപ്പും കൂടി മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. ഒന്നര ഇഞ്ച് എക്സ്ട്രാ വേണം ബാക്കി തുണി എന്ന് പറയുന്നത്. ഒന്നര ഇഞ്ച് നമ്മളെ ലെങ്ത്ത് ഇട്ടാൽ അതും എക്സ്ട്രാ വേണമെന്നുള്ളൂ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടി നമുക്ക് സ്ലീവ് അതിൽ തന്നെ കട്ട് ചെയ്യണം. അതേപോലെ തന്നെ രണ്ട് പീസ് നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ ജോയിൻ ചെയ്യണം, ഇലാസ്റ്റിക് ഇട്ടിട്ട് ജോയിൻ ചെയ്യുന്ന രണ്ട് പീസും വേണം. ഇത്രയും കാര്യങ്ങളാണ് ഇതിലേക്ക് വേണ്ടിയത്. സിമ്പിളായിട്ട് ഏതൊരാൾക്കും മനസ്സിലാവുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ പറഞ്ഞു പോയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പീസിലേക്ക് പിന്നെ നമ്മൾ ആ ഒരു ഇലാസ്റ്റിക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ട് ഷോൾഡറിലേക്ക് നല്ലൊരു പീസ് വേണം. അതൊരു എട്ട് ഇഞ്ച് ലെങ്ത്ത്, അതേപോലെ തന്നെ നാലര ഇഞ്ച് വീതിയിൽ നമ്മൾ രണ്ട് പീസ് നാല് പീസായിട്ട് ജോ എടുക്കും കേട്ടോ, കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് രണ്ട് പീസ് തമ്മിൽ ജോയിൻ ചെയ്തിട്ട് കുറച്ച് കട്ടിയിലാണല്ലോ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ ജോയിൻ ചെയ്തെടുക്കുക. അങ്ങനെ നാല് പീസും കൂടി നമുക്ക് വേണം. അതൊക്കെ നമ്മൾ ക്ലോത്തിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു രീതിയിലാണ് വരിക. ഇതിൽ നമ്മൾ ഷോൾഡറിൻ്റെ അവിടത്തേക്ക് വരുമ്പോൾ രണ്ട് പീസ് ജോയിൻ ചെയ്യണം, പിന്നെ സ്ലീവ് ജോയിൻ ചെയ്യും. പിന്നെ നമ്മൾ നോർമലി നൈറ്റി അടിക്കുന്ന പോലെ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടിയത് നാല് പീസ് എങ്ങനെ കട്ട് ചെയ്യും കൂടി നമ്മളിതിൽ കാണിക്കാം. അതൊരു നാലര ഇഞ്ച് നമുക്ക് വീതി വേണം കേട്ടോ. നാലര ഇഞ്ച് വീതി, എട്ട് ഇഞ്ച് ലെങ്ത്തിൽ നമ്മൾ എടുക്കുക. പിന്നെ ലെങ്ത്ത് കൂടുന്ന സമയം എട്ട് ഇഞ്ച് എടുത്ത് എടുത്തിട്ട് പിന്നെ നമ്മൾ മടക്കി അടിക്കലും ബാക്കിയുള്ളത് കഴിഞ്ഞിട്ട് എക്സ്ട്രാ എന്തെങ്കിലും പീസ് വരികയാണെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് ആറ് ഇഞ്ച് ലെങ്ത്തിലേക്ക് തന്നെ നമുക്ക് പോവട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ പീസ് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ താഴേന്നാണ് മെഷർമെൻറ്റ് തുടങ്ങുന്നത്. ഏറ്റവും എൻഡിൽ നിന്നാണ് നമ്മൾ ലെങ്ത്ത് ആദ്യം നമ്മൾ മാർക്ക് ചെയ്തു. പിന്നെ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തു. ഇത് ഒരു ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. അപ്പോൾ എട്ടര ഇഞ്ച് നമ്മൾ ഷോൾഡറും ഒൻപത് ഇഞ്ച് നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്തു. പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ നമ്മൾ ചെസ്റ്റ് കൊടുക്കുന്നത്. പതിനൊന്ന് ഇഞ്ച് നമ്മൾ ചെസ്റ്റ് കൊടുത്തു. അപ്പം അത് ജസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ചെറിയൊരു ഷേപ്പിൽ നമ്മളൊരു കർവ് വരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ കൈക്കുഴി വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ കൈക്കുഴി വരച്ച് ഇനി ഇതിലേക്ക് അറിഞ്ഞിരിക്കേണ്ട ഷേപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഷേപ്പിൻ്റെ അളവ്, അതായത് വേസ്റ്റ്, പിന്നെ നമ്മുടെ ഹിപ്പ്, ഈ ഒരു മൂന്ന് <clears throat> മെഷർമെൻറ്റാണ് കാര്യമായിട്ട്. അത് വരുന്നത് ഒന്ന് പതിമൂന്ന് ഇഞ്ചിൽ, അതേപോലെ തന്നെ ഇരുപത്തൊന്ന് ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾ നമ്മുടെ ഹിപ്പും ഷേപ്പൊക്കെ നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇരുപത്തൊന്ന് ഇഞ്ച് പതിമൂന്ന് ഇഞ്ച് ജസ്റ്റ് ഞാനൊരു ലൈൻസ് വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് നമുക്ക് പിന്നെ അവിടാണ് നമ്മുടെ ഷേപ്പ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ വരുന്ന ഷേപ്പ് എന്ന് പറഞ്ഞാൽ പത്തര ഇഞ്ചാണ് കേട്ടോ. നമ്മുടെ ഹിപ്പ് വേസ്റ്റിൻ്റെ അളവ് പത്തര ഇഞ്ച്, അതോടൊപ്പം എക്സ്ട്രാ ഒരു ഇഞ്ച് നമ്മൾ കൂട്ടുന്നുള്ളൂ. അപ്പോൾ പതിനൊന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. പിന്നെ നമ്മുടെ ഹിപ്പ് പതിനൊന്നര ഇഞ്ച് പ്ലസ് ഒന്നര ഇഞ്ച്, അപ്പോൾ പന്ത്രണ്ടര ഇഞ്ച്. പതിനൊന്നര മാർക്ക് ചെയ്തു, പന്ത്രണ്ടര മാർക്ക് ചെയ്തു. ഇതാണ് കേട്ടോ നമ്മുടെ മെഷർമെൻറ്റ് കാര്യങ്ങളും. അപ്പോൾ അത് സ്ട്രൈറ്റ് ആയിട്ട് അങ്ങനെ നമുക്ക് വരച്ച് പോയാൽ നമ്മൾ ബാക്ക് പാർട്ടിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. സിമ്പിളായിട്ട് തന്നെ വരച്ച് പോവാം. ഏത് ബിഗിനേഴ്സിനും സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ നൈറ്റി, ചുരിദാർ നൈറ്റി ആയിക്കോട്ടെ, നമ്മൾ ടോപ്പൊക്കെ കറക്റ്റായിട്ട് എവിടെ എങ്ങനെ വരയ്ക്കണം ക്ലിയറായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കാരണം സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാനൊരു stiching ബേസ് നമ്മൾ stiching ചെയ്യുന്നുള്ളവർക്ക് സിമ്പിളായിട്ട് തന്നെ എല്ലാ അവനാൻ്റെ നൈറ്റീസ് അവനാൻ്റെ ടോപ്സൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ സിമ്പിളായിട്ടാണ് നമ്മളെ വീഡിയോസൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പം എല്ലാവരും വീഡിയോ കാണാൻ മറക്കണ്ട. അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ നോർമൽ നമ്മൾ ചുരിദാർ നൈറ്റി കട്ട് ചെയ്യുന്ന പോലെ തന്നെ നമ്മളത് മാർക്കിങ്ങും കട്ട് ചെയ്യാനും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടി നമ്മുടെ നെക്കാണ്. നെക്ക് നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് ചെയ്യട്ടോ നെക്ക്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ക്രോസ് പീസും കട്ട് ചെയ്തെടുക്കണം. ക്രോസ് പീസിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി കാണാം. നമ്മുടെ ചാനലൊന്ന് നോക്കട്ടോ, ചാനലിൽ ഉണ്ടാവും. പിന്നെ ഇതിൽ നമുക്ക് നെക്കിൻ്റെ വിടുത്ത് നെക്കിൻ്റെ ലെങ്ത്തും കൂടി മാർക്ക് ചെയ്യണം. ഇത് ബാക്ക് പാർട്ടാണ്. നെക്കിൻ്റെ വിടുത്ത് നമ്മൾ മൂന്നര എന്നാണ് കൊടുക്കുന്നത്. അത് ഫ്രണ്ടിൽ മൂന്നര എന്നാണ്. ബാക്കിൽ നമ്മൾക്ക് ബാക്കിൽ നമ്മൾ നെക്കിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് അഞ്ചര ഇഞ്ചാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാക്കിൽ നമ്മൾ അഞ്ചരാണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ നാലര മാർക്ക് ചെയ്തത് നമുക്ക് ബാക്ക് പാർട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ് നമ്മൾ നാലര മാർക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഇതിൽ തന്നെ മാർക്ക് ചെയ്തിട്ട് ഈ ഒരു പീസ് വെച്ചിട്ട് തന്നെ നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നാലര ഇഞ്ചിൽ ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സ്ട്രൈറ്റ് ആയിട്ട് വരച്ചു കൊടുത്തതിന് നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് മറ്റേ പീസിലേക്ക് വെച്ചിട്ട് നമ്മൾ അളവ് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതായിരിക്കും ഒന്നും കൂടി സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ്. അപ്പം നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. നാലര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു, സ്ട്രൈറ്റ് ആയിട്ട് വരച്ചു. സ്ട്രൈറ്റ് ആയിട്ട് വരച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ നമ്മളൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രണ്ട് പാർട്ടിലേക്കുള്ള ഒരു രണ്ട് പീസ് ഉണ്ടാവല്ലോ, ആ രണ്ട് പീസിൻ്റെ മുകളിലേക്ക് ഇതേപോലെ നമുക്ക് ചേർത്ത് വെച്ച് കൊടുക്കാം. ചേർത്ത് വെക്കേണ്ട സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ നാലിഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്കവിടെ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാനും അവിടെ പ്ലീറ്റ്സ് കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളതാണല്ലോ. അപ്പോൾ നാലിഞ്ച് വിട്ടിട്ടായിട്ട് വിട്ടിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. അതിന് ശേഷം ആ ഒരു സ്ട്രെയിറ്റിന് ശേഷമാണ് നമ്മൾ ആ ഒരു പീസ് വെച്ചിട്ട് നമ്മൾ മാർക്കിങ്ങും കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഏറ്റവും മുകളിലേക്ക് തന്നെ ആ ഫോൾഡിങ് ചെയ്തിട്ട് ഏറ്റവും മുകളിലേക്കായിട്ട് തന്നെ നമുക്ക് വെക്കാം. അങ്ങനെ വെക്കുന്ന സമയത്ത് താഴത്തേക്ക് നമുക്ക് കുറച്ച് പീസ് കിട്ടും. ഇവിടെ ലെങ്ത്ത് കുറയല്ലേ, നമ്മൾ ആ ഒരു ഫുൾ സ്ലീവ് വരുന്നില്ല, ആ സ്ലീവിൻ്റെ ഭാഗത്ത് നമ്മൾ പീസാണ് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു പീസിലേക്ക് ഇതേപോലെ ഫോൾഡ് ചെയ്തത് കറക്റ്റായിട്ട് മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ പോർഷൻ മാത്രമാണ് നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത്. പിന്നെ താഴത്തേക്കുള്ള നമ്മുടെ ആ ഒരു ഷേപ്പും കാര്യങ്ങളും അത് മാത്രം ഒന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
കണ്ടില്ലേ, ഇതേപോലെ ജസ്റ്റ് ചെറിയൊരു പീസ് പിന്നെ നമുക്ക് ബാക്കി വരുന്നുള്ളൂ. അപ്പം അതിനനുസരിച്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് പോവാണ് നമ്മൾ ഫ്രണ്ട് പാർട്ടിൽ വരുന്നൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഫ്രണ്ട് പാർട്ടിൽ പിന്നെ നെക്ക് കാര്യങ്ങളൊന്നും കട്ട് ചെയ്യാനൊന്നുമില്ല. നമ്മൾ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നു, പീസ് ജോയിൻ ചെയ്യുന്നു, ഇത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് കഴിയും. നമ്മൾ മറ്റ് നൈറ്റിക്ക് നമ്മൾ നമ്മുടെ നെക്ക് പാറ്റേൺ ഏത് ചെയ്യുമെന്ന് വിചാരിക്കും, അതേപോലെ തന്നെ അതിൽ സിബ് അറ്റാച്ച് ചെയ്യണം, അങ്ങനെയൊക്കെ ടെൻഷനുള്ളവർക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ഈസി നൈറ്റിയാണിത്. കാണാനും നല്ല ലുക്കാണ്, ഇട്ടാലും നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഇലാസ്റ്റിക് വളരെ ഈസിയാണ് കേട്ടോ. നമുക്ക് പറയണമെന്ന് ജസ്റ്റ് ഒന്ന് ക്ലിയർ ആക്കി തലയിലെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ എളുപ്പമുള്ളൊരു നൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഫ്രണ്ട് പാർട്ട് ഇതേപോലെ നമ്മൾ ആദ്യത്തെ പീസ് വെച്ചിട്ട് തന്നെ ബാക്ക് പാർട്ട് വെച്ചിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്ത് പോവാണ് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ ബാക്ക് പാർട്ടിൻ്റെ ഇതും കഴിഞ്ഞിട്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടിയിട്ടുള്ളത് ക്രോസ് പീസ് വേണം. നമ്മൾ ബാക്ക് നെക്ക് ജോയിൻ ചെയ്യാൻ ക്രോസ് പീസ് വേണം. ഇത് പിന്നെ നമ്മൾ താഴത്ത് ഒന്നര ഇഞ്ച് ലെങ്ത്ത് കൂട്ടിയിട്ട് വേണം നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതെന്താ വെച്ചാൽ നമ്മൾ ഫ്രണ്ടിൽ നമ്മൾ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫോൾഡിങ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇറക്കം കുറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരു ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചോളം വിട്ടോളൂ കേട്ടോ. പിന്നെ നമുക്ക് കറക്റ്റ് ലെവൽ ചെയ്തിട്ട് പിന്നെ നമ്മൾ വെട്ടിയിട്ട് അടിച്ചാലും മതി. ഒരു എക്സ്ട്രാ കുറയാതെ നിന്നാൽ മതി. അപ്പം നമ്മൾ ഒരു എക്സ്ട്രാ ഒരു ഒന്നര ഇഞ്ചേലും തുണി നമ്മൾ താഴത്തേക്ക് വിടണം കേട്ടോ. നമ്മൾ ഫ്രണ്ട് പാർട്ടിൽ അത് ചെയ്യണേ. പിന്നെ നമുക്ക് വേണ്ടത് ആറ് ഇഞ്ച് ലെങ്ത്ത് നമ്മൾ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ നെക്കിന്. ആറ് ഇഞ്ച് ലെങ്ത്താണ് നമ്മൾ നെക്കിന് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇത് ബാക്ക് പാർട്ടാണ് കേട്ടോ. ആറ് ഇഞ്ചല്ല, സോറി, അഞ്ചര ഇഞ്ച് മാറിപ്പോവല്ലേ. ബാക്കിൽ നമ്മൾ അഞ്ചര ഇഞ്ച് ലെങ്ത്താണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. മൂന്നര ഇഞ്ച് വിടുത്താണ് നമ്മൾ ബാക്ക് പാർട്ടാണ്, ഫ്രണ്ടല്ല, ബാക്ക് പാർട്ടിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് പാർട്ടിൽ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന്, നമ്മൾ ഇലാസ്റ്റിക് ഇടുന്നല്ലേ, അപ്പം അത് ശ്രദ്ധിക്കുക. ബാക്ക് പാർട്ടിൽ നമ്മൾ അഞ്ചര ഇഞ്ച് ലെങ്ത്തും മൂന്നര ഇഞ്ച് വിടുത്തും കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇതേപോലെ വരുന്ന പീസ് ഉണ്ടാവില്ല, നമ്മൾ താഴെ താഴത്തു നിന്നുള്ള ക്ലോത്തിൽ നിന്ന് എടുത്തതിന് കൊണ്ട് തന്നെ ഇവിടെ ഒരു ഫോൾഡിങ് ആയിട്ടുള്ള പീസ് നമുക്ക് താഴത്തേക്ക് നമുക്ക് കിട്ടും. ആ ഒരു പീസിൽ തന്നെ നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത്, ഒരു ഒമ്പത് ഇഞ്ച് ലെങ്ത്ത് ഉണ്ട്. പിന്നെ നമുക്കിതിൽ തന്നെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു പത്തിഞ്ച് മാർക്ക് ചെയ്തതിൽ ഒരു ഒമ്പത് ഇഞ്ചെങ്കിലും നമുക്ക് വീതി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് സ്ലീവ് നന്നായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യുന്നത്, സ്ലീവ് ജോയിൻ ചെയ്യുന്നത്, അങ്ങനെയുള്ള വീഡിയോസൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനത്തൊക്കെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ വീഡിയോ ഒന്ന് ചാനലൊന്ന് കണ്ടു നോക്കട്ടോ, വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ നമുക്കൊരു ഒമ്പത് ഇഞ്ചോളം വീതി വരുന്നുണ്ട്, ഒമ്പത് ഇഞ്ചോളം തന്നെ ലെങ്ത്ത് വരുന്നൊരു പീസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാമെന്ന് ഒന്ന് ഇതിലും കാണിച്ചു തരാം കേട്ടോ. സിമ്പിളാണ്, നമ്മൾ സിമ്പിൾ മെത്തേഡാണ് എല്ലാം. ഈ ഒരു മൂന്ന് ഇഞ്ച് നമ്മൾ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യുക.
ഓപ്പണായി കിടക്കുന്ന ഭാഗത്ത് കേട്ടോ. ഫോൾഡിങ്ങിൽ നമ്മൾ കട്ടിങ്ങാണ് വേണ്ടത്. ഒരു ഇഞ്ച് എക്സ്ട്രാ താഴത്തേക്ക് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ നമ്മൾ ക്രോസ് ആയിട്ട് ആ ഒരു മൂന്ന് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, ആ മൂന്ന് ഇഞ്ചിലേക്ക് ഇതേപോലെ നമ്മൾ ക്രോസ് ആയിട്ട് വരച്ച് കൊടുക്കുന്നു. പിന്നെ ഈ ഒരു ഇഞ്ച് താഴത്ത് നമ്മൾ മാർക്ക് ചെയ്തതിലേക്കാണ് നമ്മൾ ആ ഒരു ഷേപ്പ് കൊണ്ടുവരേണ്ടത്. അത് ഇതേപോലെ സെൻറ്ററിന് ആ ഒരു ഷേപ്പ് നമ്മൾ ആ താഴത്ത് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തതിലേക്ക് കൊടുക്കുക. മുകളിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒരു ചെറിയൊരു ഷേപ്പ് പോലെ വരച്ചതിന് ശേഷം താഴത്ത് നമുക്ക് എത്രയാണോ വീതി വേണ്ടത് ഏഴ് ഇഞ്ച് എക്സ്ട്രാ അയ്യൽ തയ്യൽ തുമ്പ് വിട്ടിട്ട് ഒരു ഏഴ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ആ ഒരു സ്ലീവിൻ്റെ ഒരു ഷേപ്പ് നമ്മൾ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ആ ഒരു നമ്മുടെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യം വരുന്നത് നമ്മുടെ ക്രോസ് പീസ് ഇതിൽ നിന്ന് തന്നെ പീസിൽ നിന്ന് തന്നെ കട്ട് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ക്രോസ് പീസിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണാത്തവർ പോയി കാണാം. പിന്നെ ക്രോസ് പീസ് വേണം. അതേപോലെ തന്നെ രണ്ട് നാല് പീസും നമുക്ക് ഈ ഒരു ബിറ്റിൽ നിന്ന് തന്നെ നൈറ്റി ബിറ്റിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടണം. അതെങ്ങനെ കട്ട് ചെയ്യാമെന്നും കൂടി കാണിച്ചു തരാം. ഇവിടെ നമുക്ക് സ്ലീവ് കിട്ടിയിട്ടുണ്ട്. ഒമ്പത് ഇഞ്ച് ലെങ്ത്തിലാണ് നമുക്ക് സ്ലീവ് ഉള്ളത്. ഏകദേശം ആ ഒരു ലെങ്ത്ത് മതി. അപ്പം സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടോ. സെൻറ്ററിൽ ഇതേപോലെ നമ്മളൊരു കട്ടിങ് കൊടുക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളത് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ഒരു ബാക്കി വരുന്ന ഒരു ഈ ഒരു പീസിൽ നിന്നാണ് നമ്മൾ നമുക്ക് വേണ്ടിയിട്ടുള്ള നമ്മൾ ഫ്രണ്ടിൽ വെക്കാനില്ല ജോയിൻ ചെയ്യാനുള്ള പീസ് നമ്മൾ എടുക്കുന്നത്. അതൊരു നാലര ഇഞ്ച് വീതിയും എട്ട് ഇഞ്ച് ലെങ്ത്തിലാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. നാലര ഇഞ്ച് വീതി, എട്ട് ഇഞ്ച് ലെങ്ത്ത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ജസ്റ്റ് നാലര ഇഞ്ച് വീതിയുണ്ട്, അതേപോലെ തന്നെ എട്ട് ഇഞ്ച് ലെങ്ത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് പീസ് നമുക്ക് നാല് പീസ് വേണം. നമ്മൾ ആ ഒരു ഷോൾഡറിൻ്റെ അവിടെ ജോയിൻ ചെയ്യണം. നമ്മൾ എലാസ്റ്റിക് ഇട്ടിട്ട് ഷോൾഡറിൻ്റെ അവിടെ ഈ രണ്ട് പീസ് തമ്മിൽ ജോയിൻ ചെയ്യുമ്പോഴാണ് ആ ഒരു ഫ്രണ്ടിൽ എലാസ്റ്റിക്കിൻ്റെ ആ ഒരു നൈറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു പാറ്റേൺ ആണ്. നമ്മൾ രണ്ട് രണ്ട് പീസ് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇതേ സെയിം സാധനം തന്നെ രണ്ട് പീസും കൂടി നമുക്കിനി വേണം കേട്ടോ. അപ്പോൾ രണ്ട് പീസ് നമ്മൾ ഇതിലൊന്ന് വെച്ച് നോക്കാം. നമുക്ക് ക്ലോത്ത് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ മാർക്ക് ചെയ്തിട്ട് നമുക്ക് പീസ് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് പീസ് ഈച്ചാണ് നമ്മൾ ജോയിൻ ചെയ്തിട്ടാണ് ഒന്നാക്കിയെടുക്കുന്നത്. അതായത് രണ്ട് പീസ് നമ്മൾ ചുറ്റിനും സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചെടുക്കുക. കുറച്ച് കട്ടിയിൽ നമ്മൾ മറിച്ചെടുത്തിട്ടാണ് ഈ ഓരോരോ പീസാണ് നമ്മൾ ഇലാസ്റ്റിക് ഇട്ടതിന് ശേഷം നമ്മൾ ഷോൾഡർ ഷോൾഡറിൽ ജോയിൻ ചെയ്തെടുക്കുന്നത്.
അപ്പോൾ നമുക്കിവിടെ നാല് പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് കാണാം. stiching വീഡിയോ കാണാതെ കട്ടിങ് മാത്രം കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാവണം എന്നില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഇലാസ്റ്റിലേക്ക് ഇലാസ്റ്റിക്കിലേക്ക് ജോയിൻ ചെയ്യണമെന്നും കാണാം കേട്ടോ. കാണാതെ പോയി ചെയ്യാ ചെയ്യരുത്. നമ്മളിത് ഫുള്ളായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. എങ്ങനെയാണ് നമ്മൾ ജോയിൻ ചെയ്യുന്നത്, എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നും കൂടി ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ നാലര ഇഞ്ച് വീതിയുണ്ട്, എട്ട് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഇത് നമുക്ക് ഫുള്ളായിട്ടൊരു നാല് സൈഡും അല്ലെങ്കിൽ മൂന്ന് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചിട്ട് വേണം നമ്മൾ ഇലാസ്റ്റിക്കിൻ്റെ ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കി വരുന്ന പോർഷൻ ഇതേപോലെ തന്നെ ഒരു അര ഇഞ്ച് കാലിഞ്ചൊക്കെ പുറത്തേക്കുള്ളതൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ പീസ് എങ്ങനെയായാലും കട്ടിങ്ങൊക്കെ വരുന്ന സമയത്ത് ഏണും കോണും ഒക്കെ ഉള്ള പീസൊക്കെ കാണും നമുക്ക് കിട്ടുക. അപ്പോൾ അതിനനുസരിച്ച് വൃത്തിയിൽ നമ്മൾ കട്ടിങ്ങും കാര്യങ്ങളും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് മെയിനായിട്ടുള്ള സ്റ്റിച്ചിങ്ങിലേക്ക് പോവാം കേട്ടോ. നമ്മൾ കട്ടിങ്ങും കാര്യങ്ങളും ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വരുന്നത് stiching ആണ്. അപ്പോൾ ഈ രണ്ട് പീസ് തമ്മിൽ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ മൂന്ന് സൈഡും നമ്മൾ stiching കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് സൈഡ് stiching കൊടുത്തതിന് ശേഷം നമ്മൾ അകത്തേക്ക് മറിച്ചിട്ട് പിന്നെ നമ്മൾ പതിച്ചടിച്ച് നാല് സൈഡും നമ്മൾ പതിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ആദ്യം തന്നെ നമ്മൾ ചെയ്തത് നമ്മുടെ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്ന ആ ഒരു ഫ്രണ്ട് പോർഷനാണ് നമ്മൾ ആദ്യം തന്നെ ചെയ്തത്. ആ ഫ്രണ്ട് ഇലാസ്റ്റിക് ഇടാൻ വേണ്ടി വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ചെറിയൊരു ഫോൾഡായിട്ട് നമ്മളൊന്ന് മടക്കി അടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പതിമൂന്ന് ഇഞ്ചിലാണ് നമ്മൾ ഇലാസ്റ്റിക് എടുത്തിട്ടുള്ളത്. അത് എത്ര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ആണോ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് വേണം നമ്മൾ ഇലാസ്റ്റിക്കിന് ഫോൾഡ് ചെയ്തിട്ട് മടക്കി അടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു ഇഞ്ചുള്ള ഇലാസ്റ്റിക് ആണെങ്കിൽ ഒന്നര ഇഞ്ചിൽ വേണം നമ്മൾ മടക്കി അടിക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ പതിമൂന്ന് ഇഞ്ചാണ് നമ്മൾ ഇലാസ്റ്റിക് എടുത്തിട്ടുള്ളത് കേട്ടോ. അതും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഈ ഫോൾഡ് ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾ ഫസ്റ്റ് ഒരു ചെറിയൊരു മടക്കി അടിച്ചില്ലേ, ആ മടക്കി അടിച്ചതിൽ നമ്മൾ ആ ഒരു ക്ലോത്ത് നമ്മൾ ഏടാക്കണം. ഇതേപോലെ നമ്മൾ ആ മടക്കി അടിച്ചതിൽ ഇതേപോലെ നമ്മൾ ചേർത്ത് വെച്ചിട്ട് നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് നമ്മളൊരു stiching കൊടുക്കണം. ആ സ്ലീവിനോട് ചേർന്നിട്ട് വേണം കേട്ടോ, അത് മറക്കാണ്ട് സ്ലീവിനോട് ജോ നേരെ നേരെ വെച്ചിട്ട് വേണം നമ്മൾ stiching കൊടുക്കാൻ. ആ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ താഴത്തേക്ക് വെച്ചിട്ട് നമ്മുടെ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാനുള്ളത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു പീസ് ഇതിലൂടെ നമ്മൾ stiching പോയിട്ടുണ്ടാവും. പിന്നെ മുകളിൽ നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് അടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കറക്റ്റ് ചെയ്തിട്ട് അടിക്കുക. പിന്നെ നമ്മളൊരു പിന്ന് വെച്ചിട്ട് നമ്മൾ ഇലാസ്റ്റിക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് സെൻറ്റർ പോർഷനിൽ മാത്രം നമ്മൾ നന്നായിട്ട് ചുരുക്കി വരുന്ന ഒരു അഞ്ചിഞ്ച് വീതിയിൽ ചുരുക്കി വരുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ട് അവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. രണ്ട് സൈഡിൽ നമ്മൾ stiching കൊടുക്കുക. കാരണം ആ ഒരു ചുരുക്ക് നമുക്ക് അപ്പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ രണ്ട് സൈഡിൽ നമ്മൾ stiching കൊടുക്കുന്നത്. ഇത് നോക്കാം, നമ്മൾ നെക്ക് ഒരുപാട് വൈഡാവാതിരിക്കാൻ അഞ്ചിഞ്ചാണോ നോക്കുക. അപ്പോൾ അഞ്ചിഞ്ച് മതി. അവിടത്തേക്ക് നമുക്ക് ആ ചുരുക്ക് ഇട്ട് കൊടുത്തിട്ട് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിലും നമ്മൾ ആ ഒരു stiching കൊടുക്കുക. ആ ചുരുക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് stiching കൊടുക്കുക. പിന്നെ ബാക്ക് പോർഷനിൽ നമ്മൾ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ആ ക്രോസ് പീസ് നമ്മൾ ഫ്രണ്ട് പാർട്ടിലേക്ക് ഇതേപോലെ ആ ഒരു പീസിലേക്ക് നമ്മൾ വെച്ചിട്ട് ഷോ ഷോൾഡറും ഷോൾഡറും തമ്മിൽ നമ്മൾ ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ജോയിൻ ചെയ്ത് കിട്ടും കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഷോൾഡറും ജോയിൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പീസ് വരുന്നത് അകത്തേക്ക് എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് അവിടെ ഒരു stiching കൊടുക്കും നന്നായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും തമ്മിൽ നമ്മൾ ജോയിൻ ചെയ്തു. പിന്നെ സ്ലീവ് അറ്റാച്ച് ചെയ്തു. പിന്നെ നമ്മൾ സിമ്പിളായിട്ട് തന്നെ ഒരുപാട് ഷേപ്പും കാര്യങ്ങളൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. ഇത്രയും കാര്യങ്ങളുള്ളൂ ഒരു അടിപൊളി നൈറ്റി നമുക്ക് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് എളുപ്പമാണ്, കുറച്ചൊന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റാവുന്ന ഒരു അടിപൊളി നൈറ്റിയാണ്. കാണാനും ഇട്ടാലൊക്കെ നല്ലൊരു അടി ഭംഗിയുള്ള ഒരു അടിപൊളി നൈറ്റിയാണ്. നമുക്ക് നെക്കൊക്കെ സിമ്പിളായിട്ട് ചെയ്യട്ടോ, വേറെ നെക്ക് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷൻസും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ഇലാസ്റ്റിക് ഇട്ട് കൊടുത്താൽ നമ്മുടെ ഫ്രണ്ട് നെക്കും സംഭവം അടിപൊളിയാവും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ thank you for watching.